ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. ആ ശബ്ദത്തിന് ശാസ്ത്രലോകം പറഞ്ഞ പേര് ബിഗ് ബാങ്. വിശ്വസിക്കുന്ന ഞങ്ങൾ പറയുന്നു ദൈവത്തിന്റെ വചനം. ഓ, എത്ര പേര് ഈ രാത്രി ഇവിടെ ഉണ്ട്? അവരാ ഈ രാത്രി വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർ. ഓ, come on, come on, come on. രക്തം ജയം. ആ ഒരൊറ്റ വചനമാ പ്രിയപ്പെട്ടവരെ. ഇന്നലെ രാവിലെ നീ ഇട്ട പയറിന്റെ വിത്ത് മുളച്ചു വന്നതിന്റെ കാരണം, ആമേൻ. ഇന്നലെ നീ നട്ട, ആമേൻ, ആ കപ്പയുടെ തണ്ട് മുളച്ചു വന്നതിന്റെ കാരണം, ആമേൻ, നീ ഇട്ട വളത്തിന്റെയോ നീ വച്ച മണ്ണിന്റെയോ ബലമല്ല. ആമേൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവൻ പറഞ്ഞു, ഉണ്ടാകട്ടെ. യഹോവയുടെ വചനത്തിന്റെ പ്രത്യേകത, അതിന് വെറുതെ മടങ്ങി വരാൻ ഒക്കത്തില്ല. ഈ രാത്രിയിലും ഇടത്തിട്ടയിൽ ദൈവത്തിന്റെ വചനം മുഴങ്ങുകയാണ്. ചില കുടുംബങ്ങളെ നോക്കി അവൻ പറയാൻ പോകുകയാണ്, ഉണ്ടാകട്ടെ. ചില വ്യക്തികളെ നോക്കി അവൻ പറയുകയാണ്, സൗഖ്യം ആകട്ടെ. ചില കുടുംബങ്ങളെ നോക്കി അവൻ പറയാണ്, ശാപങ്ങൾ മാറി. ഓ യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദം. ഓ ഓ റബ ബ ജീസസ്. എത്ര പേർക്ക് ഇന്ന് രാത്രി ഇവിടെ വ്യാപരിക്കുന്ന ദൈവസാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്നു? വാ, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും, ചേർന്ന് പറഞ്ഞേ, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വം കൊടുത്തില്ല. അവരുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അമ്മ, അവരുടെ ചിന്തയ്ക്കകത്ത് അവർ വ്യർത്ഥരായി തീർന്നു. Praise the Lord. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അടുത്ത പദം പറയുന്നു, അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. മിണ്ടുന്നില്ല. ഇതെല്ലാം കണ്ടിട്ടും അതിനെ മനസ്സിലാക്കാൻ പറ്റാതെ അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. എന്നാൽ ഇന്ന് രാത്രി ആ ഇരുണ്ട ഹൃദയങ്ങളെ ദൈവം തുറക്കാൻ പോവാ. അടഞ്ഞ ഹൃദയങ്ങളെ രാത്രി ദൈവം തുറക്കാൻ പോവുക. സത്യസുവിശേഷത്തിന്റെ പുറകിൽ ഓ ഇന്ന് രാത്രി ദൈവത്തിന്റെ ഹൃദയം ഈ ദേശത്ത് വെളിപ്പെടാൻ പോകുക. വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവര് രാത്രി ചേർന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞു. ഓ, ഇത്രയും സംഭവിച്ചപ്പോൾ സംഭവിച്ച അടുത്ത കാര്യം, പ്രകൃതിയുടെ പുറകിൽ ചലിക്കുന്നൊരു ദൈവത്തെ, ഒരു ശബ്ദത്തിൽ കൂടെ സകലത്തെ ഉണ്ടാക്കിയ ദൈവം ഉണ്ടെന്നെല്ലാം ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാർക്കറിയാം, എല്ലാവർക്കും അറിയാം പ്രിയപ്പെട്ടവർ, സകലർക്കും അറിയാം. പക്ഷെ അവരുടെ ഹൃദയം ഇരുണ്ടുപോയപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? അവർ അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ മിണ്ടുന്നില്ല. ഇതിന്റെ എല്ലാം പുറകിൽ ചലിക്കുന്ന അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ മിണ്ടുന്നില്ല, ക്ഷയമില്ലാത്ത ദൈവത്തിന്റെ തേജസ്സിനെ.
ഓ, അവർ ക്ഷയമുള്ള മനുഷ്യൻ, ക്ഷയമുള്ള നാൽക്കാലി, ക്ഷയമുള്ള ഇഴജന്തുക്കൾ, ക്ഷയമുള്ള പക്ഷി, ഇവയോട് സദൃശ്യമാക്കി കളഞ്ഞു. ഓ, പിടികിട്ടുന്നില്ല. ആർക്കാ ഇന്ന് രാത്രി വചനം പിടികിട്ടുന്നത് എനിക്കറിയത്തില്ല. എന്നോട് പിണങ്ങത്തില്ലെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയാം, പത്തനംതിട്ടയുടെ ദൈവം ഏതോ ഒരു മൃഗമല്ല, പത്തനംതിട്ടയുടെ ദൈവം ഏതോ ഒരു പാമ്പല്ല, പത്തനംതിട്ടയുടെ ദൈവം ഏതോ ഒരു പക്ഷിയല്ല. ഇതെല്ലാം ക്ഷയിക്കുന്നതാണ്. പക്ഷെ അക്ഷയനായ ഒരു ദൈവം. ഓ കമാൺ, എത്ര പേർക്ക് ഈ രാത്രി വചനം പിടി? അക്ഷയനായ. ഓ Jesus, come on, come on, hallelujah, amen. ഞാൻ ബൈബിളിൽ രാത്രി പ്രസംഗിക്കുന്നു. ഞാൻ ബൈബിളിൽ രാത്രി പ്രസംഗിക്കുന്നു. ഇതൊരു പൊതുയോഗമായ ഒരു പബ്ലിക് മീറ്റിംഗ് ആകയാ ഇന്ന് രാത്രി ആമേൻ, കൃപയാൽ കൃപയാൽ അക്ഷയത്തനായ മനുഷ്യർ ആമേൻ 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 ക്ഷയമുള്ള പലതിന്റെ നടുക്ക് കുടുങ്ങിക്കിടക്കുമ്പോൾ ഹല്ലേലൂയ, കൃപയാൽ നമുക്കൊരു ദൈവത്തെ കിട്ടിയല്ലോ. ഓ ഹല്ലേലൂയ. കണ്ണുണ്ടായിട്ടും കാണാത്ത, കാതുണ്ടായിട്ടും കേൾക്കാത്തതിന്റെ മുമ്പിൽ മനുഷ്യൻ ഇന്ന് രാത്രിയിലും കുരുങ്ങിക്കിടക്കുമ്പോൾ നിനക്ക് വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവത്തെ കിട്ടിയല്ലോ. ഓ, ആ ദൈവത്തെ കിട്ടിയവർ മാത്രം ആ കരങ്ങളെ ഒന്ന് ചേർത്ത് തട്ടി ദൈവത്തിന് നന്ദി പറഞ്ഞ്. ഓ, come on, come on, come on, hallelujah. ഓ, ആ ദൈവദാസനെ അത് മനസ്സിലാക്കാത്തവർ അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ, ക്ഷയമുള്ള മനുഷ്യൻ, ക്ഷയമുള്ള മനുഷ്യൻ. ഓ, ഇന്ത്യയിലെ ധാർമ്മികതകളെ ഓർത്ത് പലപ്പോഴും സങ്കടപ്പെടാറുണ്ട്. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്ത്യ ടുഡേ ഞാൻ യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു ഇന്ത്യ ടുഡേ എൻ്റെ കയ്യിൽ കിട്ടി. ഇന്ത്യ ടുഡേയുടെ താളുകൾ മറിക്കുമ്പോൾ അതിനകത്ത് കണ്ട ഒരു കാഴ്ച ഒരു ഇന്ത്യക്കാരൻ നിലയിൽ എനിക്കൊരല്പം നാണക്കേടുണ്ടാക്കുന്ന കാഴ്ചയായിരുന്നു. ഒരു പൊതുവേദിയാകിയാൽ ഒത്തിരി വിസ്താരത്തിന് പറ്റത്തില്ല, എങ്കിലും ഇന്ന് രാത്രി ഒരു വാക്കിൽ ഞാൻ പറയാം. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു മന്ത്രി, ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു മന്ത്രി നഗ്നനായ ഒരു മനുഷ്യന്റെ മുമ്പിൽ പോയി അദ്ദേഹവും കുടുംബവും കുഞ്ഞുങ്ങളും ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹത്തിനായി കാത്തിരിക്കുന്നു. ഒത്തിരി വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യൻ, ഇവിടെ വിവേകമില്ലാത്ത ഹൃദയം.
ഇരുണ്ടുപോയി. ഓ, വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. എവിടെയോ നീയും ഇങ്ങനെയൊക്കെ കുരുങ്ങി കിടന്നതാ, എവിടെയോ നീയും ഇങ്ങനെയൊക്കെ തകർന്നു കിടന്നതാ. ഓ, എന്നാൽ ഈ രാത്രി നിന്നെ വിളിച്ച യേശുവിന്റെ രക്തം, നിന്നെ വിടുവിച്ച യേശുവിന്റെ ശക്തി. ഓ, ക്ഷയമുള്ള മനുഷ്യനോട് അവൻ ചേർത്ത് നിർത്തി. എനിക്കറിയാം, ഒരു ഭയങ്കര ദൈവസാന്നിധ്യം ഇന്ന് രാത്രി അത് വ്യാപരിക്കുന്നുണ്ട്. എത്രത്തോളം ഇന്ന് രാത്രി ശാന്തമായി നിന്ന് എൻ്റെ സന്ദേശത്തെ ഒന്ന് കൈമാറാൻ എനിക്ക് ആഗ്രഹമുണ്ടോ, അത്രത്തോളം ഞാൻ ശാന്തമായി നിൽക്കുമ്പോൾ തന്നെ ഈ രാത്രി ഞാൻ ഈ പറയുന്ന വചനത്തിനകത്തൂടെ ചില കുടുംബങ്ങൾ വിടുവിക്കപ്പെട്ടിറങ്ങുക. ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന പ്രസംഗത്തിന്റെ ശക്തി ഇന്ന് രാത്രി നിന്നെ കുരുക്കുകളെ ഇന്ന് രാത്രി അഴിച്ച് നിന്നെ പുറത്തെടുക്കുക. ഓ, ഒന്നിനും നിന്നെ പിടിച്ചു വെക്കാൻ വയ്യാതെ. ഓ, ഈ രാത്രി ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്ഷയമുള്ള ദൈവമല്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ബലഹീനനായവനല്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു അവൻ മരണത്തെ ജയിച്ചവനാണ്, അവൻ പുനരുത്ഥാനം ചെയ്തവനാണ്. എത്ര പേർക്ക് രാത്രി വചനം പിടികിട്ടുന്നുണ്ട്? ഇതെല്ലാം അവർക്കറിയാം പ്രിയപ്പെട്ട ഒരു തലമുറയ്ക്കെല്ലാം അറിയാം. യേശു ആമേ സത്യമെന്നും ആമേ സുവിശേഷം സത്യമെന്നും ഇതെല്ലാം എല്ലാവർക്കും അറിയാം. പക്ഷെ അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ട് കിടക്കുമ്പോൾ, ഹല്ലേലൂയ, ശ്രദ്ധിച്ച്, അവരുടെ വിവേകമില്ലാത്ത ഹൃദയം അടഞ്ഞു കിടക്കുമ്പോൾ അവർ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പറ്റാതെ അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ ക്ഷയമുള്ള മനുഷ്യൻ, ക്ഷയമുള്ള നാൽക്കാലി, ക്ഷയമുള്ള ഇഴജാതി ഇവയുടെ രൂപത്തോട് സദൃശമാക്കി കളഞ്ഞു. ഇന്ന് രാത്രി ദൈവത്തിന്റെ ഏറ്റവും വലിയ സങ്കടം എന്തെന്നറിയാമോ ദൈവം? ഇതിന്റെ എല്ലാം പുറകിൽ ചലിക്കുന്ന ഒരു അദൃശ്യ ദൈവത്തെ കാണാൻ ഓ ഒരു തലമുറയുടെ കണ്ണ് മങ്ങിക്കിടക്കുന്നല്ലോ. ജീസസ്, ജീസസ്, ഹല്ലേലൂയ. കൃപയാൽ, കൃപയാൽ, കൃപയാൽ നമ്മുടെ കണ്ണു തുറന്ന ദൈവത്തിന്റെ സ്തോത്രം പറയാമോ? ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്ന പലരും ഹല്ലേലൂയ തെരുവിൽ കൂടെ ഈ പരാക്രമം കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ വർഷാവർഷങ്ങളിൽ അദൃശ്യനായ ദൈവത്തെ കാണാൻ വയ്യാതെ ഏതോ ഒരു ദൈവത്തെ അവൻ തോളിലേറ്റി ക്രിസ്ത്യാനികൾ പോലും ഈ നാളുകളിൽ തെരുവിലിറങ്ങിയിരിക്കുമ്പോൾ, ഹല്ലേലൂയ, ഇന്ന് രാത്രി അകത്ത് ദൈവത്തെ വഹിക്കുന്ന ഒരു തലമുറയ്ക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവിനെ അകത്ത് ചുമക്കുന്ന ഒരു തലമുറയ്ക്കായി. ഓ കമാൺ, ഈ രാത്രി ചേർന്ന ദൈവത്തിന് നന്ദി പറഞ്ഞു. ഓ, Praise the Lord. ഞാൻ വിശദീകരണം തരുന്നില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാകും. വിശദീകരിച്ചാൽ ഇന്ന് രാത്രി ഒരു പബ്ലിക് മീറ്റിംഗ് ആകുന്നുണ്ട്. ഇന്ന് രാത്രി നമുക്ക് ആരെയും വ്രണപ്പെടുത്തണ്ട, ഇന്ന് രാത്രി നമുക്ക് ആരെയും മുറിപ്പെടുത്തണ്ട. അതിന്റെ നടുവിൽ നമ്മുടെ യേശുവിനെ നമുക്ക് പ്രസംഗിച്ചാൽ മതി. ഹല്ലേലൂയ. എങ്കിലും സത്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആമേ. എന്തിന് യേശു വരണ്ടിയിരുന്നു? ശ്രദ്ധിച്ചു കേൾക്കുക. സത്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അദൃശ്യനായ ഒരു ദൈവത്തിന്റെ തേജസ്സിനെ ക്ഷയമുള്ളതിനോട് അവർ ചേർത്ത് വെച്ചു. അതിന്റെ റിസൾട്ട് അടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് വായിച്ചോ, ഒന്ന് വായിച്ചോ. എന്റെ ബൈബിൾ മാത്രമല്ല, നിങ്ങളുടെ ബൈബിൾ ഉണ്ടോ നോക്കട്ടെ, വായിച്ചോ. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അപമാന രാഗങ്ങൾ കേൾപ്പിച്ചു കൊടുത്തു. മതി. നിങ്ങൾക്കറിയോ ഇന്നിന്റെ മുഴുവൻ പത്രവാർത്തയുടെയും പുറകിലെ കാരണം എന്താന്ന്? ഒരു ദൈവത്തെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നില്ല. Praise God. ഓരോ ദിവസവും നീ പത്രമെടുത്ത് വെച്ച് വായിക്കുമ്പോൾ നീ ചോദിച്ചിട്ടില്ലേ, എന്താ ഈ മനുഷ്യൻ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന്? ഓ, എന്താ കാര്യമെന്നറിയാമോ? അവർ അദൃശ്യനായ ദൈവത്തിന്റെ തേജസ്സിനെ ക്ഷയമുള്ളതിന്റെ കൂടെ ചേർത്ത് വെച്ചു. ദൈവം അവരെ വെറുത്തു. ദൈവം അവരെ അപമാന രാഗങ്ങൾ കേൾപ്പിച്ചു കൊടുത്തു. ഓ, പ്രൈസ് ഗോഡ്. ഇന്ന് രാത്രി വചനം കേട്ടില്ലെന്ന് ആരും പറയരുത്. ആമേൻ. നിർമ്മല സുവിശേഷം ആരും മനസ്സിലാക്കിയില്ലെന്ന് പറയരുത്. ഓ സ്തോത്രം. എന്നാൽ എവിടെയൊക്കെയോ ദാണ്ട കണ്ടില്ലേ, ഒരു പറ്റം ചെറുപ്പക്കാരെന്ന് രാത്രി ഇവിടെ നിൽക്കുന്നത്. ആമേൻ. ഇങ്ങനെ എവിടെയൊക്കെയോ കുരുങ്ങിക്കിടന്നായിരുന്നു ഞങ്ങൾ. പക്ഷെ ഞങ്ങളുടെ ദൈവം ഞങ്ങളെ, ഓ വണ്ടർഫുൾ, വണ്ടർഫുൾ. അത് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ മാത്രം, ഇന്ന് രാത്രി അത് അനുഭവിക്കുന്നവർ മാത്രം. ഓ പ്രിയരെ, അദൃശ്യനായ ദൈവത്തെ കാണാൻ പറ്റാത്ത ആ തലമുറയ്ക്ക് വേണ്ടി ദൈവം എന്താ ചെയ്തെന്ന് ഞാൻ പറയാം. അവൻ പലതിലും അവർ തെറ്റിപ്പോയി. ഒന്ന്, അവരുടെ ആരാധന തെറ്റിപ്പോയി. ആമേൻ. ഒന്ന്, ആമേൻ, ആരാധന തെറ്റിപ്പോയി. ആരാധിക്കേണ്ടവനെ ആരാധിക്കാതെ, സൃഷ്ടാവിനെ ആരാധിക്കാതെ സൃഷ്ടിയെ ആരാധിക്കുന്ന ഒരു തലമുറയിലേക്ക് മനുഷ്യൻ എത്തിപ്പോയി. അക്ഷയനായ ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം ക്ഷയമുള്ളതിനെ മനുഷ്യൻ ആരാധിക്കാൻ തുടങ്ങി. ഓ, മനസ്സിലാകുന്നുണ്ടോ? ഒന്ന്, അവരുടെ ആരാധന തെറ്റി. രണ്ട്, അവരുടെ ധാർമ്മിക ജീവിതം തെറ്റി.
ദൈവം വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ. മിണ്ടുന്നില്ല. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലെന്ന് എന്ന് ചിന്തിച്ചിട്ട് ഒരു മനുഷ്യൻ ഒരു പുരുഷനെയും കൂടെ ഉണ്ടാക്കി കൊടുക്കുകയല്ല ദൈവം ചെയ്തത്. മിണ്ടുന്നില്ല. തോട്ടത്തിൽ ആദം ഒറ്റയ്ക്കേ ഉള്ളൂ. ആദം ഒറ്റയ്ക്കിരിക്കുന്നത് നന്നല്ലെന്ന് ഒരു പുരുഷനെയും കൂടെ അല്ല ദൈവം ഉണ്ടാക്കി കൊടുത്തത്. ഒരു പുരുഷന് രണ്ട് സ്ത്രീയല്ല ഉണ്ടാക്കി കൊടുത്തത്. അവനേകനായിരിക്കും നല്ലെന്നല്ലെന്ന് പറഞ്ഞ് അവന്റെ വാരിയല്ലുകൾ ഒന്നൂരി അവന് തക്ക തുണയെ ദൈവം ഉണ്ടാക്കി കൊടുത്തു. ഹല്ലേലൂയ. എന്നാൽ ഇന്നത്തെ പത്രവാർത്തകൾ ബൈബിളിനെ ഉറപ്പിക്കുന്നു. പുരുഷന് പുരുഷനോട് കാമം ജ്വലിക്കുന്നു, സ്ത്രീക്ക് സ്ത്രീയോട് കാമം ജ്വലിക്കുന്നു. ഇതിന്റെ കാരണം 2012 ഇന്റർനെറ്റ് അല്ല. ഇതിന്റെ കാരണം 2014 യൂറോപ്യൻ സംസ്കാരമല്ല. അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ ക്ഷയമുള്ളതിനോട് ചേർന്ന് ഈ രാത്രി വചനം മനസ്സിലാക്കുന്ന പ്രിയപ്പെട്ടവർ, അൽക്ക ജമാനി അംശനാതിരീതന, ഇന്ന് രാത്രി ദേശത്ത് വ്യാപരിക്കുന്ന മ്ലേച്ഛതകളെ പിടിച്ചെടുക്കാൻ ഒരു അഭിഷിക്ത തലമുറ. ഓ, പ്രാപിച്ചോ, പ്രാപിച്ചോ, പ്രാപിച്ചോ. ഓ praise God. Oh praise God. ഇന്ന് രാത്രി ഭയങ്കര ദൈവത്തിന്റെ സാന്നിധ്യം ഈ ഓഡിറ്റോറിയത്തിനകത്ത് ചലിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അമ്മയുടെ കൂടെ കിടന്നുറങ്ങുന്ന 3 വയസ്സുകാരി കുഞ്ഞിനോട് 50 വയസ്സുകാരന് വികാരമുണ്ടാകുന്നതിന്റെ കാരണം അവൻ കുടിച്ച മദ്യത്തിൻ്റെതല്ല, അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവൻ ക്ഷയമുള്ള മൃഗത്തോട് ചേർത്ത് വെച്ചു. ആരാധന.